ഇതിൽ ഞങ്ങൾ ഞങ്ങൾ ഉന്നയിച്ച വാദങ്ങൾക്ക് ഏതിനാണ് ഇപ്പോൾ ഈ പണിക്കർ സഹോദരൻ മറുപടി പറഞ്ഞത് എന്നുള്ളത് ഞാൻ ഒന്ന് ലിസ്റ്റ് ചെയ്യാം. ഒന്നാമത്തെ ഒരു കാര്യം, ഞാൻ ഈ വംശഹത്യക്കുള്ള ന്യായീകരണത്തിന് മറുപടിയായിട്ട് മുപ്പത്തിരണ്ട് union U N resolutions Israel കാറ്റിൽ പറത്തി എന്ന് പറഞ്ഞു. അതിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ? ചെക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള ഈ ഇത് രണ്ട് ഭാഗവും കേൾക്കുന്ന ആളുകൾക്കുള്ള ഒരു ഒരു ഹോംവർക്ക് ഹോംവർക്കാണ് ഞാൻ തരാൻ പോകുന്നത്. ഓക്കെ, മുപ്പത്തിരണ്ട് യു എൻ റെസൊല്യൂഷൻസ് കാറ്റിൽ പറത്തിയതിനെ കുറിച്ച് പറഞ്ഞു, അതിനെക്കുറിച്ച് എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? തൊള്ളായിരത്തി അറുപത്തിയെട്ട് വെടിനിർത്തൽ ലംഘനങ്ങൾ, അതായത് സീസ് ഫയർ ലംഘനങ്ങൾ ഇസ്രായേൽ നടത്തിയതായിട്ട് പറഞ്ഞു, അതിനെക്കുറിച്ച് എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? അതേപോലെ തന്നെ പ്രത്യേകിച്ച് പണിക്കർ സഹോദരൻ വളരെ സൗമ്യമായിട്ട് ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ അറുപതിനായിരത്തോളം ആളുകളെ കൊന്നു എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ അറുപതിനായിരം എന്നുള്ള സംഖ്യ വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട് മൂപ്പര്, വളരെ സൗമ്യമായിട്ട്. അപ്പോൾ എവിടെയെങ്കിലും അത് ആ നമ്പർ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. മൂന്നാമത്തെ കാര്യം, ഞാൻ ഈ ഡിഫൻസ് മിനിസ്റ്ററെ കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞിരുന്നു, no food, no water, no electricity, they are human animals എന്ന് യോ ഗാലന്റ് പറഞ്ഞ ആ വീഡിയോ അടക്കം കാണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് മിണ്ടിയിട്ടുണ്ടോ? മിണ്ടിയിട്ടുണ്ടോ? ഇത് പിന്നെ മിണ്ടാൻ ശ്രമിക്കുന്നത് വെച്ചാൽ ഇതെല്ലാം നേരത്തെ പറഞ്ഞ അമേരിക്കയുടെ വിഷയത്തിൽ പറഞ്ഞ പോലെ തന്നെ അതൊക്കെ ഹമാസാണ്, അതൊക്കെ ഹമാസാണ്. ഈ ഹമാസിന് മാത്രമായിട്ട് ഇലക്ട്രിസിറ്റിയും ഫുഡും അതേപോലെ തന്നെ ഇതൊക്കെ ഇല്ലാതെ ഇല്ലാതാക്കാൻ പറ്റുമോ? അതായത് ഗാസയെ കുറിച്ചാണ് പറയുന്നത്. ഗാസയിലേക്ക് ഇനി ഇലക്ട്രിസിറ്റി ഇല്ല, ഗാസയിലേക്ക് ഇനി ഫുഡില്ല, ഗാസയിലേക്ക് ഇനി വാട്ടർ ഇല്ല, അവർ ഹ്യൂമൻ ആനിമൽസ് ആണ്. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗാസയെ കുറിച്ച് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഹമാസിനെ കുറിച്ച് മാത്രമല്ല. ഗാസയിലേക്ക് തന്നെയാണ് ഫുഡും ഇലക്ട്രിസിറ്റിയും വാട്ടറൊക്കെ തടഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അതേപോലെ തന്നെ നാലാമത്തെ കാര്യം, ലോകമഹായുദ്ധങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു സ്ക്വയർ കിലോമീറ്ററിൽ എത്ര ആളുകൾ കൊല്ലപ്പെടുന്നു, പതിമൂന്ന് നാൽപ്പത്തിരണ്ട് എന്നുള്ള കണക്ക് പറഞ്ഞിട്ട് ഈ ഗാസയിൽ ഇരുന്നൂറ്റി അമ്പതോളം ആളുകളാണ് ഒരു സ്ക്വയർ കിലോമീറ്ററിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഇന്റൻസിറ്റി, അതിനെക്കുറിച്ച് പണിക്കർ സഹോദരൻ മിണ്ടിയിട്ടുണ്ടോ? ചെക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ ലോകത്തെ യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇത് യുദ്ധമാണ്, യുദ്ധവും ജനോസൈഡും വേറെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയുള്ള ഒരുപാട് ജനോസൈഡുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞത് എന്നുള്ളതൊന്ന് ഒന്ന് കാണുക എന്ന് വെരിഫൈ ചെയ്യുക. പിന്നെ Amnesty, Human Rights Watch, U N Special Commission report, അതുപോലെ തന്നെ International Court of Justice, Doctors Without Borders, ഇതിനൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഇത് ഞാൻ ഇസ്രായേൽ ചെയ്യുന്ന ജനോസൈഡാണ് എന്നുള്ളതിന് തെളിവ് ഞാൻ സമർപ്പിച്ചിരുന്നു. അതിനുള്ള മറുപടി എന്താണെന്ന് ആലോചിക്കുക. ആംനസ്റ്റി പറഞ്ഞിട്ടുണ്ട് ഹമാസ് ചില ക്രൈംസ് ചെയ്തിട്ടുണ്ട്, ഹമാസ് ക്രൈംസ് ചെയ്തിട്ടുണ്ട്, ഇസ്രായേൽ ജനോസൈഡും ചെയ്തിട്ടുണ്ട്, അല്ലേ? End of the story, end of the story.
അത്രേ ഉള്ളൂ.
Okay. പിന്നെ വിശന്ന് വലഞ്ഞവർ ഭക്ഷണം വാങ്ങാൻ വന്നപ്പോൾ അവരെ പിന്നെ കൊല്ലുന്നു എന്നുള്ളത് യു എൻ സ്പോക്സ് പേഴ്സൺ ആണ് ഡെത്ത് ട്രാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ വീഡിയോ അടക്കം ഞാൻ കാണിച്ചിരുന്നു. ഡെത്ത് ട്രാപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അറുന്നൂറോളം ആളുകളെയാണ് വിശന്ന് വലഞ്ഞ് അവരേക്ക് അവിടേക്ക് ഇവരെന്ത് ചെയ്യണം, ജി എച്ച് എഫ് എന്ന് പറഞ്ഞിട്ട് ഇവർ എന്ത് ചെയ്യണം, ഫുഡ് കൊടുക്കാൻ വേണ്ടി വിളിച്ചു വരുന്നത്. കാരണം അവർക്ക് വേറെ വഴിയില്ല, ഒന്നുകിൽ പട്ടിണി കിടന്ന് മരിക്കുക, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഡെത്ത് ട്രാപ്പിലേക്ക് വന്നിട്ട് മരിക്കുക. ഈ രണ്ട് ഓപ്ഷൻസ്, ചിലപ്പം ഭക്ഷണം കിട്ടിയേക്കാം. ഈ ഒരു ഡെത്ത് ട്രാപ്പ് ആണെന്ന് ഞാൻ പറഞ്ഞതല്ല, യു എൻ പറഞ്ഞതാണ്, യു എന്നിന്റെ സ്പോക്സ് പേഴ്സൺ പറഞ്ഞതാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? അതിനെക്കുറിച്ച് വീണ്ടും ഇസ്രായേലിന്റെ നറേറ്റീവാണ് ഇയാൾ ആവർത്തിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഹിറ്റ്ലർ ഒരിക്കലും ഞാനിതാ ജനോസൈഡ് ചെയ്യാൻ പോകുന്നു എന്ന് പറയൂല. അതേപോലെ തന്നെ ഇസ്രായേലും അമേരിക്കയും സ്വയം ജനോസൈഡ് ചെയ്യും ജനോസൈഡ് ചെയ്യാൻ പോകുന്നു എന്ന് പറയില്ല. പിന്നെ ഉള്ളത് ബന്ദികളുടെ വിഷയമാണ്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് ആളുകളെ ഇവിടെ ബന്ദിയാക്കിയിട്ടുണ്ടെങ്കിൽ പതിനായിരം ആളുകളെ അപ്പുറത്ത് ബന്ദികളാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്നത് അത് പിന്നെ ഇസ്രായേൽ അങ്ങനെയൊക്കെ ചെയ്യാം, ഏയ് ഇസ്രായേൽ അങ്ങനെയൊക്കെ ചെയ്യാം, അതെന്താ അവരങ്ങനെ കുറെ പ്രശ്നക്കാരാണ്, അത് ശരി. അപ്പോൾ അതായത് രണ്ട് പ്ലേയേഴ്സ് ഇവിടെ ഉണ്ട്, ഒന്ന് ഫലസ്തീനികൾ, രണ്ട് ഇസ്രായേൽ. ഇസ്രായേൽ എന്ത് ചെയ്യാൻ പറ്റും? എത്ര ആളുകളാണ് അതിന് ഒരു ഒരു പിന്നെ ട്രയൽ, ഞാൻ പറഞ്ഞു ട്രയൽ ഇല്ലാതെ ഒരു തരത്തിലുള്ള വിചാരണയുമില്ലാതെ ബന്ദികളാക്കി പിടിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ കഥയടക്കം ഞാൻ പറഞ്ഞു.
ബന്ദികളാക്കാം,
അതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം മിണ്ടാനില്ല. ഇസ്രായേലിന് എത്ര വേണമെങ്കിലും എന്തും ചെയ്യാം, ഫലസ്തീൻ എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. ഇതാണ് പണിക്കർ സഹോദരന്റെ ന്യായീകരണം. അത് സ്വയം ഒന്ന് വിലയിരുത്തുക എന്നുള്ളത് മാത്രം. കാരണം മാത്രമല്ല, ഗാസയിൽ ന്യൂക്ലിയർ ബോംബ് പരീക്ഷിക്കണം എന്നതടക്കമുള്ള അമേരിക്കയുടേതടക്കമുള്ള അമേരിക്കയിലെ ഈ സയനിസ്റ്റ് ലോബിയുടേതടക്കമുള്ള അവരുടെ വാദങ്ങൾ ഞാൻ ഉന്നയിച്ചിരുന്നു. അതിനെക്കുറിച്ച് എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് സ്വയം പരിശോധിച്ച് നോക്കുക. അപ്പോൾ ഇത്രയും ഞാൻ ഉന്നയിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ന്യായങ്ങളൊന്നും തൊടാതെ, അല്ലെങ്കിൽ തൊടുന്നില്ലെങ്കിൽ അതിൽ വഴുതി മാറിക്കൊണ്ട് വീണ്ടും ഇസ്രായേലിനെ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന വംശഹത്യ ന്യായീകരിക്കുക തന്നെയാണ് ഈ വംശഹത്യ പണിക്കർ ചെയ്യുന്നത്. അതിന് ഒരിക്കലും ഈ ഹമാസ് അങ്ങനെ ചെയ്തു, ഹമാസ് ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റാണ്. ഞങ്ങൾ വളരെ സിമ്പിളായിട്ട് വളരെ ക്ലിയർ ആയിട്ട് ഞങ്ങൾ പറയും, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കേണ്ട കാര്യമില്ല. സിവിലിയൻസിനെ കൊന്നിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, അത് അഞ്ഞൂറ് ആളുകളെ കൊന്നിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, അതിന്റെ നൂറിരട്ടിയാണ് ഇസ്രായേൽ ചെയ്യുന്നത്, അത്ര ഞങ്ങൾ പറയുന്നുള്ളൂ. അതിനെ ഈ ഹമാസ് ചെയ്യുന്നതിന്റെ നൂറിരട്ടി ഇന്റൻസിറ്റിയിലാണ് ഇസ്രായേലിന്റെ ക്രൈം. അത്രത്തോളം വലിയ ജനോസൈഡാണ്, അത്രത്തോളം വൃത്തികെട്ട ഒരു ഒരു വംശഹത്യയാണ് അവിടെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ പണിക്കർ സഹോദരന് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ, പണിക്കർ സഹോദരന് ഒരു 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 മനസ്സിലൊരു വിഷമം തോന്നുന്നുണ്ടെങ്കിൽ, മനോവിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെയാണ് ഞങ്ങൾ പറയുന്നത് ഈ വംശഹത്യ ചെയ്യുന്നവരും വംശഹത്യക്ക് വേണ്ടി പിന്നെ മാനസികമായി അതിനു വേണ്ടി വാദിക്കുന്നവരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
മനോവിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ.
അത് തമ്മിലുള്ള ആ ഒരു അകലം അല്ലെങ്കിൽ ആ ഒരു ലൈൻ എന്ന് പറയുന്നത് വളരെ ഡെലിക്കേറ്റാണ്.